ജഡ്ജിമാരായി ഇരുന്നവർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ BJPയുടെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ വരുന്നത് നമ്മൾ മുമ്പ് കണ്ടതാണ്. എന്നാൽ വിചിത്രമായ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. അതായത് BJP വക്താവായി പ്രവർത്തിച്ച ഒരാളെ ഹൈക്കോടതി ജഡ്ജിയാക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. മുംബൈ ഹൈക്കോടതി ജഡ്ജിയായി BJPയുടെ വക്താവിനെ നിയമിക്കുന്ന ഒരു സാഹചര്യം രാജ്യത്തിപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇതിനായി ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, സംസ്ഥാന ഗവർണർ എന്നിവരുമായി കൂടിയാലോചിക്കും. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു നിയമനം ഉണ്ടാവുന്നത്. ഒരു ഹൈക്കോടതി ജഡ്ജിയാകാൻ ഒരു വ്യക്തി കുറഞ്ഞത് 10 വർഷമെങ്കിലും ഏതെങ്കിലും കോടതിയിൽ ജഡ്ജിയായി പ്രവർത്തിച്ചിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈക്കോടതിയിൽ 10 വർഷത്തോളം അഭിഭാഷകനായി പ്രവർത്തിച്ച ഒരു പരിചയമുണ്ടാകണം. അതോടൊപ്പം തന്നെ അവർ ഒരു ഇന്ത്യൻ പൗരനായിരിക്കുകയും വേണം. ഇതാണ് ജഡ്ജിയാവുന്നതിനുള്ള മാനദണ്ഡം. എന്നാൽ അഭിഭാഷക വൃത്തിയിൽ നിന്നുകൊണ്ട് BJPക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളെ എങ്ങനെ ഒരു ഹൈക്കോടതിയുടെ ജഡ്ജിയാക്കി മാറ്റുമെന്നത് വലിയ ഒരു ചർച്ചയാവുകയാണ്. മഹാരാഷ്ട്ര BJPയുടെ ഔദ്യോഗിക വക്താവായിരുന്ന ആരതി അരുൺ സത്തയാണ് ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. 2025 ജൂലൈ 28-ന് നടന്ന യോഗത്തിലാണ് അജിത് ഭഗവന്ത് റാവു കടേഹങ്കർ, ആരതി അരുൺ സത്തെ എന്നിവരെ ബോംബെ ഹൈക്കോടതി ജഡ്ജിമാരായി നിയമിക്കുന്നതിന് സുപ്രീം കോടതി അംഗീകാരം നൽകിയത്. ബോംബെ ഹൈക്കോടതിയുടെ മുതിർന്ന വനിതാ അഭിഭാഷകരിൽ ഒരാളാണ് ആരതി. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ നീതിയും നിഷ്പക്ഷതയും നിലനിർത്തണമെങ്കിൽ അവരെ നീക്കം ചെയ്യണം എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. പൊതുവേദിയിൽ ഭരണകക്ഷിക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളെ ജഡ്ജിയായി നിയമിക്കുന്നത് ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് എന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. ഇത്തരം നിയമനങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ബോംബെ ഹൈക്കോടതി ജഡ്ജിയുടെ നിയമനത്തിൽ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് കോൺഗ്രസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ MP ആയ ഹൈബി ഈഡനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ആരതി അരുൺ സത്തയുടെ പാർട്ടി ബന്ധം BJP സമ്മതിച്ചുവെങ്കിലും ഇപ്പോൾ പാർട്ടി അംഗമല്ല എന്നതാണ് അവരുടെ നിലപാട്. 1.5 വർഷം മുമ്പ് സത്തെ തൻ്റെ പാർട്ടി അംഗത്വം അവസാനിപ്പിച്ചു എന്നതാണ് BJP വക്താവായ കേശവ് ഉപാധ്യായ പറയുന്നത്. ഇപ്പോൾ അവർക്ക് BJPയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അവർ പറഞ്ഞു വെക്കുകയാണ്. എന്നിരുന്നാലും ഇത്തരത്തിൽ BJPക്ക് വേണ്ടി ശബ്ദിച്ച ഇവരുടെ നടപടികൾ BJPക്ക് അനുകൂലമാകും എന്നുള്ള ഭയം പലർക്കുമുണ്ട്. ഇത്തരത്തിൽ നീതിപീഠങ്ങളെയും BJP കൈപ്പിടിയിൽ ഒതുക്കുന്നു എന്നുള്ള ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്.